ഹായ് കൂട്ടുകാരെ, ഞാൻ ആൽബി ജിജു. ഓരോ കഥയും കേൾക്കാൻ എന്ത് രസമാണ്. കൂട്ടുകാർക്ക് കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? എന്നാൽ ഒരു കഥ കേട്ടോളൂ. പണ്ട് പണ്ട് ഇല്ലിമുളം കാട്ടിൽ ഒരു തത്ത താമസിച്ചിരുന്നു. ഒരു ദിവസം അവൾ തീറ്റ തേടി കാട്ടിലൂടെ കുറേ ദൂരം പറന്നു. അങ്ങനെ അവൾ നാട്ടിൻ പുറത്തുള്ള ഒരു വീടിന്റെ അടുക്കള ഭാഗത്തെത്തി. അവിടെ ഒരു പാത്രത്തിൽ നിറയെ പാലുണ്ടായിരുന്നു. തത്ത പറന്നിറങ്ങി ആ പാൽ കുടിക്കാൻ തുടങ്ങി. എന്ത് മധുരമുള്ള പാൽ! തത്ത പാൽ കുടിക്കാൻ തുടങ്ങി. ആ സമയം അവിടെ ഒരു പൂച്ച എത്തി. പൂച്ചയെ കണ്ടതും തത്ത പറന്ന് തന്റെ വീട്ടിലേക്ക് പോയി. പൂച്ച ബാക്കിയുണ്ടായിരുന്ന പാൽ കുടിച്ചിട്ട് തത്തയെ തേടി യാത്ര തുടങ്ങി. അങ്ങനെ 2-3 ദിവസം കൊണ്ട് അവൻ തത്തയുടെ കൂട് കണ്ടെത്തി. തത്ത പൂച്ചയെ കണ്ടതും പേടിച്ചു. പൂച്ചച്ചേട്ടാ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനൊരു പാവമാണ്, ഞാൻ ഇവിടെ സമാധാനമായി ജീവിക്കുകയാണ്, എന്റെ കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യല്ലേ. തത്ത ഇത് പറഞ്ഞതും പൂച്ച ചാടി മരത്തിൽ കയറാൻ തുടങ്ങി. മുകളിലെത്താറായതും പൂച്ചയുടെ കാൽ ഒരു വള്ളിയിൽ കുടുങ്ങി. പൂച്ച കാൽ വലിക്കാൻ തുടങ്ങി. ആ വള്ളിയുടെ ഒരറ്റം ഒരു തേനീച്ചക്കൂടിൽ ചുറ്റിയിരുന്നു. വള്ളി അനങ്ങിയതും തേനീച്ചക്കൂട്ടം പുറത്തിറങ്ങി പൂച്ചയെ ആക്രമിച്ചു. തേനീച്ചയുടെ കുത്തുകൊണ്ട് സഹിക്കാൻ പറ്റാതെ പൂച്ച താഴെ വീണു. അങ്ങനെ തത്തയും കുഞ്ഞുങ്ങളും രക്ഷപ്പെട്ടു. ഈ കഥയിൽ നിന്ന് എന്ത് മനസ്സിലായി കൂട്ടുകാരെ? ആരെയും ആവശ്യമില്ലാതെ ദ്രോഹിക്കരുത്. നന്ദി, നമസ്കാരം.